ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോമശേഖരൻ്റെ സ്ഥലം കിട്ടിയ സന്തോഷത്തിൽ നിധിയും ഗൗതമും പാർവതിയും. അപ്പോൾ വസുന്ധരയ്ക്കാണെങ്കിലോ എങ്ങനെയാണ് ആ വീട്ടിൽ കയറി ചെല്ലുക എന്നുള്ള ആ ഒരു മടിയോട് കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ പാർവതി ചോദിക്കുകയാണ്, അല്ല വസു, അല്ല നീയല്ലേ പറഞ്ഞത് നിധിയുമായി വെച്ച പന്തയത്തിൽ തോറ്റുപോയാൽ ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുമെന്ന്. നിധിയാണ് തോറ്റതെങ്കിൽ നീ ഇപ്പം തന്നെ നിധിയെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കുകയും വീടിൻ്റെ അധികാരവും കമ്പനിയിലെ ചെയർമാൻ സ്ഥാനവും ഒക്കെ നീ ഇപ്പം തന്നെ വാങ്ങിയേനെ. എന്താ നീയൊന്നും പോയി ചെയ്യുന്നില്ലേ, പറഞ്ഞ വാക്ക് നീ പാലിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ വസുന്ധര ഒന്നും മിണ്ടാതെ നിൽക്കാണ്ടോ, എന്താ വസു നീയൊന്നും മിണ്ടാത്തത് എന്ന് ചോദിക്കുമ്പോൾ പാർവതിയെ ദേഷ്യത്തിൽ നോക്കിയിട്ട് അങ്ങ് മേലേക്ക് കയറി പോവാണ്. അപ്പോൾ വസുവിൻ്റെ ആ പോക്ക് കാണുമ്പോൾ പാർവതി അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് നിധി നിർമ്മലയെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഈ സന്തോഷ വാർത്ത നിർമ്മലയോട് പറയാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ സ്വീറ്റുമായിട്ടാണ് പോകുന്നത്. അപ്പോൾ നിർമ്മല ചോദിക്കുകയാണ് ആകാംക്ഷയോട് കൂടിയിട്ട്, എന്തായി ആ CKCയുടെ കയ്യിൽ നിന്നും സോമശേഖരൻ്റെ സ്ഥലം നിങ്ങൾക്ക് കിട്ടിയോ, അതോ അയാൾ തന്നെയാണോ ആ ചതിയൻ തന്നെയാണോ ജയിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഇല്ല നിർമ്മലമ്മേ, ഞങ്ങൾ തന്നെയാണ് ജയിച്ചത്, നമുക്ക് തന്നെ സോമശേഖരൻ്റെ സ്ഥലം കിട്ടി എന്ന് പറയുമ്പോൾ എന്താ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ, നിർമ്മലാമ്മ കാരണമാണ് ആ സ്ഥലം കിട്ടിയത്. ഞാൻ കാരണമോ? അതെ, നിർമ്മലാമ്മ എന്നോട് പറഞ്ഞ ആ സത്യമില്ലേ, ആരോടും പറയരുത് എന്ന് പറഞ്ഞത്. പക്ഷേ എനിക്ക് അയാളോട് ആ സത്യങ്ങളൊക്കെ പറയേണ്ടി വന്നു. നിർമ്മലാമ്മയിൽ നിങ്ങൾക്കൊരു മകനുണ്ടായി എന്നുള്ള സത്യം, നിങ്ങൾ എവിടെയാണെന്നുള്ളതും നിർമ്മലാമ്മയുടെ ആ മകൻ എവിടെയാണെന്നുള്ളതും ആ സത്യങ്ങളെല്ലാം എനിക്കറിയാം. നിങ്ങൾ ഈ ഇതിൽ നിന്നും, ഈ സോമശേഖരൻ്റെ സ്ഥലത്തിൽ നിന്നും പിൻവാങ്ങിയില്ലെങ്കിൽ നിങ്ങളുടെ ഈ സത്യങ്ങളെല്ലാം തന്നെ ഞാൻ ജ്യോതിർമയോട് പറയും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് അയാൾ അതിൽ നിന്നും പിന്മാറിയത് എന്ന് പറയുമ്പോൾ നിർമ്മല അങ്ങ് ഞെട്ടിപ്പോകണം. അല്ല, അപ്പോൾ ഞങ്ങൾ എവിടെയുണ്ട് എന്നുള്ളത് നീ ആ CKCയോട് പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല നിർമ്മലാമ്മ, അത് ഞാൻ മരിച്ചാലും അയാളോട് പറയില്ല. അയാളിപ്പോൾ നിങ്ങളെ എന്നെ തെരഞ്ഞു നടക്കുന്നുണ്ടാവും, നിർമ്മലാമ്മയും അതിലുണ്ടായ മകനെയും തെരഞ്ഞു നടക്കും. അതുകൊണ്ട് നിങ്ങളിനി ഇവിടെ താമസിക്കുന്നത് സുരക്ഷിതമല്ല. അതുകൊണ്ട് നിങ്ങളെ ഞാൻ ഈ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് പറയുമ്പോൾ, നിങ്ങളുടെ വീട്ടിലേക്കോ? അപ്പോൾ അതിന് പാർവതി സമ്മതിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ, പാർവതി അമ്മ തന്നെയാണ് നിർമ്മലാമ്മയെ ആ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞത്. അപ്പോൾ ഇനി മുതൽ ഗൗതമിനെ നിർമ്മലാമ്മയ്ക്ക് എന്നും കാണുകയും ചെയ്യാം, നിർമ്മലാമ്മയുടെ ആഗ്രഹം പോലെ തന്നെ ഗൗതമിനോടൊപ്പം എല്ലാ ദിവസവും ജീവിക്കുകയും ചെയ്യാം എന്നൊക്കെ പറ. അല്ലാതെ എനിക്കിപ്പോൾ നിർമ്മലാമ്മയ്ക്ക് തന്ന ആ വാക്ക് എനിക്കിപ്പോൾ തൽക്കാലം പാലിക്കാൻ കഴിയില്ല. ഗൗതമിനോട് നിർമ്മലാമ്മയാണ് സ്വന്തം അമ്മ എന്നുള്ള കാര്യം എനിക്കിപ്പോൾ പറയാൻ കഴിയില്ല. അതുകൊണ്ട് എന്നെക്കൊണ്ട് കഴിയുന്ന ഒരു കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതുകൊണ്ട് നിർമ്മലാമ്മ ഇതിന് സമ്മതിക്കണം എന്ന് പറയുമ്പോൾ നിർമ്മല പറയണേ, നിധി എനിക്ക് ഒരുപാട് സന്തോഷമായി, എൻ്റെ മോനോടൊപ്പം എനിക്ക് എല്ലാ ദിവസവും എനിക്ക് കാണുകയും ജീവിക്കുകയും ചെയ്യാമല്ലോ, അത് തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. പാർവതി എൻ്റെ കൂട്ടുകാരി എന്നെ ആ വീട്ടിലേക്ക് വിളിച്ചല്ലോ, പാർവതിക്ക് എന്നോടുള്ള ദേഷ്യം മാറിയല്ലോ, അത് തന്നെ എനിക്ക് വലിയൊരു ആശ്വാസമാണ്. അപ്പോൾ നിധി പറയണേ, അതിലും വലിയൊരു സന്തോഷം എന്താണെന്നോ, ദാ ഈ സ്വീറ്റ്സ് കഴിച്ചു നോക്ക് എന്ന് പറഞ്ഞ് നിർമ്മലയ്ക്ക് ആ മധുരം കൊടുക്കുകയാണ്. ഇത് ആരുണ്ടാക്കി തന്നതാണെന്നോ? പാർവതി അമ്മ ഉണ്ടാക്കി തന്നാണ്. നിർമ്മലാമ്മയുടെ കൂട്ടുകാരി സന്തോഷത്തോടു കൂടി നിർമ്മലയ്ക്ക് ഈ മധുരം ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്കിത് ഉണ്ടാക്കി തന്നത് എന്ന് പറയുമ്പോൾ നിർമ്മലയ്ക്ക് അത് കേട്ടപ്പോഴും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ നിർമ്മല അത് കഴിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടായത് എന്നുള്ള സംഭവം നിർമ്മലയ്ക്ക് വിശദമായിട്ട് നിധി പറഞ്ഞു കൊടുക്കണം. ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരുന്ന സമയത്ത് പാർവതി അമ്മ ചോദിച്ചു എന്നോട്, നിധി നീ എവിടേക്കാണ് പോകുന്നത്? അത് പിന്നെ എനിക്ക് സ്കൂളിലേക്കൊന്ന് പോകണം, എനിക്ക് പ്രിൻസിപ്പാളിനെ ഒന്ന് അത്യാവശ്യമായിട്ട് കാണണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ നീ വെറുതെ എന്നോട് കള്ളം പറഞ്ഞു പോവൊന്നും വേണ്ട, നീ നിർമ്മലയെ കാണാൻ വേണ്ടിയിട്ടല്ലേ പോകുന്നത്, നിന്നെ നല്ലതുപോലെ അറിയാം. നീ ഈ പോകുമ്പോൾ ഇത് നിർമ്മലയ്ക്ക് കൊടുക്കണം, ഇത് ഞാൻ ഉണ്ടാക്കിയ കുറച്ച് സ്വീറ്റ്സാണ്, ഇത് അവൾക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് തന്നത്. അപ്പോഴാണ് ഞാൻ പാർവതി അമ്മയോട് ചോദിച്ചത് നിർമ്മലാമ്മയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരട്ടെ എന്ന്. നിർമ്മലാമ്മ എന്നോടൊരാഗ്രഹം പറഞ്ഞിട്ടുണ്ട്, മരിക്കുന്നതിൻ്റെ മുന്നേ എൻ്റെ മോനോട് ഗൗതമിനോട് സ്വന്തം അമ്മ ഞാനാണെന്നുള്ളത് പറയണമെന്നുള്ളത്. പക്ഷേ എനിക്ക് പാർവതി അമ്മ എന്നോട് പറഞ്ഞതല്ലേ ഒരിക്കലും ഗൗതം ആ സത്യം അറിയരുത് എന്ന്. അതുകൊണ്ട് മാത്രമാണ് ഞാനപ്പോൾ ഇക്കാര്യങ്ങളൊന്നും പറയാതിരിക്കുന്നത്. അതുകൊണ്ട് നിർമ്മലാമ്മ ഈ വീട്ടിൽ വന്ന് താമസിച്ചോട്ടെ പാർവതി അമ്മ, അവരുടെ അവസാനത്തെ ഒരു ആഗ്രഹമല്ലേ. അത് കേട്ടപ്പോൾ പാർവതി പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയണേ, ഇല്ല, ഒരിക്കലും ഞാൻ അതിന് സമ്മതിക്കില്ല. നിർമ്മലയാണ് ഗൗതമിൻ്റെ അമ്മ എന്നുള്ള സത്യം ഒരിക്കലും ഗൗതം അറിയുകയും ചെയ്യരുത്. അത് അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ പിന്നെ ഒരു നിമിഷം പോലും ഞാൻ ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ നിധി അങ്ങ് പേടിച്ചു പോവാണ്. അപ്പോഴാണ് പാർവതിയുടെ മനസ്സ് മാറുന്ന രീതിയിൽ നിധി ചോദിക്കുന്നത്, അല്ല, നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയാണ് നിർമ്മലാമ്മ എന്നല്ലേ പാർവതി അമ്മ പറയുന്നത്. പാർവതി അമ്മ ഒരു കണക്കിന് സ്വാർത്ഥതയാണ്. കാരണം നിങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലാത്ത സമയത്ത് ഗൗതമിനെ സ്വന്തം മോനായിട്ട് നിങ്ങൾക്ക് തന്നത് നിർമ്മലാമ്മയല്ലേ. ആ നന്ദിയെങ്കിലും പാർവതി അമ്മയ്ക്ക് നിർമ്മലാമ്മയോട് കാണിച്ചൂടെ? ഇതുവരെയും നിർമ്മലാമ്മ ഗൗതമിനോട് സ്വന്തം അമ്മ ഞാനാണെന്നുള്ള കാര്യം പറഞ്ഞില്ല. എന്തുകൊണ്ടാണ്? പാർവതി അമ്മയോടുള്ള സ്നേഹം കൊണ്ടല്ലേ. ഏറ്റവും കൂടുതൽ പാർവതി അമ്മയോട് സ്നേഹം കാണിക്കുന്നത് നിർമ്മലാമ്മയാണ്. നിർമ്മലാമ്മ എന്തെല്ലാം ഒരു ഔദാര്യമാണ് പാർവതി അമ്മയ്ക്ക് വേണ്ടി ചെയ്യുന്നത്. എന്നിട്ടും ഒരു തവണ പോലും നിർമ്മലാമ്മയുടെ മനസ്സ് മനസ്സിലാക്കാൻ പാർവതി അമ്മ ശ്രമിക്കുന്നില്ല എന്ന് പറഞ്ഞ് നിധി ചെറുതായിട്ട് പാർവതിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. നിധി അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞതോടുകൂടി പാർവതി അങ്ങ് പൊട്ടിക്കരയാട്ടോ. എന്നിട്ട് നിധിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയാണ്, ശരിയാണ് നീ പറഞ്ഞത്. എങ്കിൽ നിധി നീ പറഞ്ഞതുപോലെ നിർമ്മല ഈ വീട്ടിലേക്ക് തന്നെ വന്നോട്ടെ. നിർമ്മലയുടെ ആഗ്രഹം പോലെ, അവസാനത്തെ ആഗ്രഹം പോലെ ഗൗതമിനോടൊപ്പം ജീവിച്ചോട്ടെ എന്ന് പാർവതി നിധി പറയുന്നതിലും കാര്യമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് നിധിക്ക് സമ്മതം കൊടുക്കുകയാണ്, നിർമ്മലയെ ഈ വീട്ടിലേക്ക് തന്നെ നീ കൊണ്ടുവന്നോ എന്ന്. നിധി ഈ സന്തോഷ വാർത്ത ഗൗതമിനോട് പറയാണ്, നിർമ്മലാമ്മ ഈ വീട്ടിലേക്കാണ് ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് കഴിഞ്ഞ് ഇവിടേക്കാണ് വരുന്നത് എന്നുള്ള കാര്യം ഗൗതമിനോട് പറയുമ്പോൾ ഗൗതമിനും ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ നിർമ്മലയോട് പറയണേ, എന്നാൽ എപ്പോഴാണ് നമ്മൾ അവിടേക്ക് പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ മുന്നേ എനിക്ക് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതുവരെ നിർമ്മലാമ്മയെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് നിധി തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ പിറ്റേ ദിവസം പാർവതിയും നിധിയും ഗൗതമും പ്രണവും കൂടി അമ്പലത്തിലേക്ക് പോവാൻ ഒരുങ്ങാണ്. സോമശേഖരൻ്റെ സ്ഥലം കിട്ടിയത് അമ്പലത്തിൽ കൊണ്ടുപോയി ആധാരം ഒന്ന് പൂജയ്ക്ക് വെക്കണം എന്നുള്ള കാര്യമൊക്കെ പറയാണ്.
ഈ
അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് പോവാൻ ഒരുങ്ങാണ്. അപ്പോൾ നിധി പറയണ, വസുന്ധര മേഡത്തിനെ കൂടി വിളിക്കാമെന്ന് പറയുമ്പോൾ ഗൗതം പറയണ, എന്താ നിധി നീ വെറുതെ വിഡ്ഢിത്തരം പറയുന്നത്?
അല്ല.
വസുന്ധരാമ്മയ്ക്ക് ഒരിക്കലും ഇഷ്ടപ്പെടില്ലല്ലോ. നമ്മളല്ലേ ഈ സ്ഥലം സ്വന്തമാക്കിയത്. അത് സ്വന്തമാക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ CKCയുമായിട്ട് കൂട്ടുചേർന്നത് തന്നെ. പിന്നെ എങ്ങനെയാണ് നമ്മളുടെ ഈ സ്ഥലത്തിന് വേണ്ടിയിട്ട് പൂജ ചെയ്യുന്നതിനും അമ്പലത്തിലേക്ക് വരുന്നതിനൊക്കെ അവർക്ക് വല്ല ഇഷ്ടവും ഉണ്ടാവുമോ എന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെ കുടുംബമാവുമ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാവും ഗൗതം. പക്ഷേ നമ്മളതൊന്നും മനസ്സിൽ വെക്കരുത്. നമുക്ക് വസുന്ധരാമ്മയെ കൂടി വിളിക്കാം, വസുന്ധരാൻ്റിയെ ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞ് വസുന്ധരയെ വിളിക്കാൻ വേണ്ടി നിധി അങ്ങ് പോകുമ്പോഴാണ് വസുന്ധര പെട്ടിയൊക്കെ തൂക്കി പിടിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങി വരുന്നത്. അത് കണ്ടപ്പോൾ പാർവതിയും ഗൗതമും പ്രണവും നിധിയൊക്കെ അതിശയിച്ചു പോവാണ്. അപ്പോൾ പാർവതി ചോദിക്കുകയാണ്, എന്താണ് വസു നീ കാണിക്കുന്നത്? നീ എന്തിനാണ് ഈ പെട്ടിയൊക്കെ എടുത്തോണ്ട് വരുന്നത്? അതെന്താ ഏട്ടത്തി അങ്ങനെ ചോദിക്കുന്നത്? ഏട്ടത്തി തന്നെയല്ലേ എന്നോട് പരിഹസിച്ചുകൊണ്ട് ചോദിച്ചത്, നിധി ജയിച്ചു വന്നപ്പോൾ ഞാനെന്താ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നില്ലേ എന്ന്. അത് പിന്നെ വസു, ഞാനത് വെറുതെ ചോദിച്ചതാണ്. വെറുതെയാണോ? നിങ്ങളുടെ മനസ്സിൽ എന്താണോ എന്നുള്ളതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ വസുന്ധര ആരുടെയും ഔദാര്യത്തിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവളല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിക്കുകയാണ്. ഞാൻ ഈ വീട്ടിൽ നിന്നും പോവുക തന്നെയാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ഈ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരും. ഇത് ഞാൻ കെട്ടിപ്പടുത്തുണ്ടാക്കിയ വീടാണ്. എൻ്റെ ഔദാര്യത്തിലാണ് നിങ്ങളെല്ലാവരും ഈ നിലയിൽ എത്തിയത്. അതുകൊണ്ട് ഈ നിധിയെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കി, ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്നും പുറത്താക്കി ഞാൻ ഈ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരും. ഇത് എൻ്റെ വെല്ലുവിളി തന്നെയാണ്. അതുവരെ മാത്രമാണ് വസുന്ധര ഈ വീട്ടിൽ നിന്ന് പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് നിധിയെ വീണ്ടും വെല്ലുവിളിക്കാൻ കേട്ടോ. അപ്പോൾ ഗൗതം ചോദിക്കുകയാണ്, നിങ്ങൾക്കെന്താ എത്ര പറഞ്ഞാലും മനസ്സിലാവാത്തത്? നിധിയും എന്നെയും ഒരിക്കലും പിരിക്കാൻ കഴിയില്ല എന്ന്. നിധിയോട് നിങ്ങൾക്ക് എന്തിനാണ് ഇത്രമാത്രം അധികം ദേഷ്യം? പിന്നെ നിങ്ങളോട് ഞങ്ങൾ ഈ സംസാരിക്കുന്നത് നിങ്ങൾ ഞങ്ങളുടെ ശത്രുവായ CKCയുമായിട്ട് കൂട്ടുചേർന്നത് കൊണ്ടാണ്. അപ്പോൾ വസുന്ധര പറയണ്, അങ്ങനെയാണെങ്കിൽ എൻ്റെ ശത്രുവാണ് ഈ നിധി. അപ്പോൾ നീ എന്തിനാണ് ഇവളുമായിട്ട് കൂട്ടുകൂടുന്നത്? അപ്പോൾ ഗൗതം, ഇവർക്കെന്താ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ എന്നുള്ള ഭാവത്തിൽ ഇതിനോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്നുള്ള ഭാവത്തിലാണ് ഗൗതം നിൽക്കുന്നത്. അപ്പോൾ നിധി പറയാണ്, വസുന്ധര മാഡം, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ ശത്രുക്കളുമായി കൂട്ടുകൂടുന്നത് കൊണ്ടാണ് നിങ്ങളോട് ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ടി വരുന്നതും നിങ്ങളോട് ഇങ്ങനെയൊക്കെ പെരുമാറേണ്ടി വരുന്നതും ഗൗതമിനും എനിക്കും ഈ വീട്ടിലുള്ളവർക്കും. അല്ലാതെ നിങ്ങളോട് ഞങ്ങൾക്ക് ഒരു ശത്രുതയുമില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ എന്നോട് ഇങ്ങനെ ശത്രുത വെച്ച് പുലർത്തുന്നത്? ഞാൻ നിങ്ങളോട് ഒരു തെറ്റും ചെയ്യുന്നില്ലല്ലോ. നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ അത് ഞാൻ എതിർക്കുന്നുണ്ട്, അതല്ലേ ഞാൻ ചെയ്യുന്നുള്ളൂ. അല്ലാതെ നിങ്ങളോട് എനിക്ക് ഒരു ദേഷ്യവുമില്ല എന്ന് പറയുമ്പോൾ, എങ്കിൽ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോടി നിധി, നിന്നോട് എനിക്ക് തീർത്താൽ തീരാത്ത പക തന്നെയാണ്. നിന്നെ ഞാൻ ഇല്ലാതാക്കുക തന്നെ ചെയ്യും. ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്നും ഞാൻ നിന്നെ പുറത്താക്കും. നിന്നെ ഒരിക്കലും എനിക്ക് ഗൗതമിൻ്റെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ നിന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുക തന്നെ ചെയ്യും. പിന്നെ നിന്റെ ഔദാര്യമൊന്നും എനിക്ക് വേണ്ട. നിന്നോട് ഞാൻ വെല്ലുവിളിച്ചിട്ടുണ്ടെങ്കിൽ ആ വെല്ലുവിളിയിൽ ഞാൻ തോറ്റിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു നിമിഷം പോലും ഈ വസുന്ധര ഇവിടെ നിൽക്കില്ല. വസുന്ധരയ്ക്ക് ഇവിടെ ഇങ്ങനെ ആ നാണമില്ലാതെ നിൽക്കേണ്ട ഒരു ആവശ്യവുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വസുന്ധര അവിടെ നിന്ന് പോകുമ്പോൾ നിധി വീണ്ടും തടയാണ്. വസുന്ധര ആൻറ്റി, നിങ്ങൾ പറയുന്നതൊന്ന് കേൾക്ക്. ഞങ്ങൾ നിങ്ങളുമായിട്ട് ഒരു വെല്ലുവിളി നടത്തി എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അതങ്ങനെ ഞങ്ങളാരും കാര്യമാക്കി എടുത്തിട്ടില്ല. നിങ്ങൾ ഈ വീട്ടിൽ നിന്നും പോവരുത് എന്ന് പറയുമ്പോൾ ഇല്ലടി, നിന്റെ ഒരു ഔദാര്യവും എനിക്ക് വേണ്ട എന്ന് പറയാണ്. അല്ല, നമുക്കെല്ലാവർക്കും കൂടി അമ്പലത്തിലേക്ക് പോവാം, ഈ ഒരു ആധാരം അവിടെ കൊണ്ടുപോയി പൂജാരിയുടെ അടുത്ത് കൊടുക്കണമെന്നൊക്കെ പറയുമ്പോൾ നിന്റെ ഒരു ആധാരം എന്ന് പറഞ്ഞ് നിധിയുടെ കയ്യിലുള്ള ആ ആധാരം തട്ടി തെറിപ്പിക്കുകയാണ് കേട്ടോ. അതങ്ങ് വാങ്ങിച്ച ശേഷം വലിച്ചെറിയുകയാണ്. എന്നിട്ട് വസുന്ധര വീണ്ടും നിധിയെ വെല്ലുവിളിക്കുകയാണ്. നീ ജയിച്ചു എന്ന് ഒരിക്കലും നീ കരുതരുത്. നിന്നെ ഞാൻ തോൽപ്പിക്കുക തന്നെ ചെയ്യും. നിന്നെ ഞാൻ ഗൗതമിൽ നിന്നും പിരിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ടാണ് വസുന്ധര ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ പ്രണവും വസുന്ധരയെ തടയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ആൻറ്റി, ആൻറ്റി ഈ വീട്ടിൽ നിന്നും പോവരുത്, എനിക്ക് വേണ്ടിയിട്ടെങ്കിലും ഈ വീട്ടിൽ നിൽക്കണമെന്ന് പറയുമ്പോൾ നീയൊന്ന് പോടാ, ഈ നിൽക്കുന്ന നിധിയുടെ വാക്കും കേട്ട് നടക്കുന്നവനല്ലേടാ നീയേ. ഇപ്പോൾ എന്റെ വാക്കിന് ഈ വീട്ടിലുള്ള ആർക്കും ഒരു വിലയുമില്ല. ഇപ്പോൾ പാർവതി പറയണ, വസു നിന്റെ വെറും തെറ്റിദ്ധാരണയാണ്. ഈ വീട്ടിലെ എല്ലാവർക്കും നിന്റെ വാക്കിനോട് വിലയുണ്ട്. നീ പറയുന്നതിൽ ന്യായമുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും അത് അനുസരിക്കുകയും ചെയ്യുമെന്ന് പറയുമ്പോൾ ഇല്ല, ഇവിടെ ഈ വീട്ടിലുള്ളവർ ആരും തന്നെയും എന്നെ ഒരു വിലയും നൽകുന്നില്ല. ഈ വീട്ടിലേക്ക് ഇവൾ ഈ നിധി കയറി വന്നതോടുകൂടി എന്റെ വാക്ക് നിങ്ങൾ ആരും കേൾക്കുന്നില്ല. ഈ നിൽക്കുന്ന ഗൗതം പോലും ഇവൾ എന്താണോ പറയുന്നത് അതാണ് അനുസരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അങ്ങനെ നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് തോറ്റു നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് വസുന്ധര നിധിയെ വെല്ലുവിളിച്ച് ഇറങ്ങിപ്പോകുന്നത്.